കുറച്ച് വൈകിയാണെങ്കിലും ഇത്തവണത്തെ സൂര്യകാന്തി വസന്തം കാണാൻ സാധിച്ചതിന്റെ സന്തോഷത്തിൽ ചെയ്യുന്ന ഒരു വീഡിയോയാണ്. സന്തോഷത്തിന് പല കാരണങ്ങളുണ്ട്. സുന്ദരപാണ്ഡ്യപുരത്ത് എല്ലാ വർഷവും പൂക്കൾ പൂക്കുമ്പോൾ പോയി കാണാറുണ്ട്, വീഡിയോ ചെയ്യാറുണ്ട്. ഇത്തവണ സുന്ദരപാണ്ഡ്യപുരത്ത് പൂക്കൾ വളരെ കുറവായിരുന്നു. എല്ലാ വർഷത്തെയും പോലെ ധാരാളം പൂക്കൾ പ്രതീക്ഷിച്ചു പോയ ഒരുപാട് ആളുകൾ നിരാശയോടെയാണ് മടങ്ങിയത്. കുറച്ചു ഭാഗത്ത് മാത്രമാണ് കൃഷി ചെയ്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സാംബവർ വടകര എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ വലിയ സൂര്യകാന്തി പാടം ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. വീഡിയോയിൽ കാണുന്ന അവസ്ഥയിലാണ് പൂക്കളുള്ളത്. വിശദാംശങ്ങളിലേക്ക് കടക്കാം. Welcome to Malayali Yathrakal. Kottarakkara railway സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നത്. ചെന്നൈക്ക് പോകുന്ന ട്രെയിനാണ്. തെങ്കാശിക്ക് ടിക്കറ്റ് എടുത്തിട്ട് ട്രെയിനിന് കയറി പുനലൂരിൽ നിന്ന് ശരത്ത് കൂടി നമ്മുടെ കൂടെ യാത്രയിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. പുനലൂർ തെന്മല ആര്യൻകാവ് ചെങ്കോട്ട വഴി പോകുന്ന ട്രെയിനാണിത്. വളരെ ഭംഗിയുള്ളൊരു റൂട്ടാണ്. മഴക്കാലത്ത് ഈ റൂട്ടിലൂടെയുള്ള യാത്ര വളരെ നല്ലൊരു അനുഭവമായിരിക്കും. ഈ റൂട്ടിലെ യാത്രയെ പറ്റിയുള്ള വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ ധാരാളം മലയാളികൾ ഈ റൂട്ടിൽ യാത്ര ചെയ്ത് സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോകാറുണ്ട് സൂര്യകാന്തി പൂക്കുന്നത് കാണുവാനായിട്ട്. ധാരാളം വെള്ളം വേണ്ടുന്ന ഒരു കൃഷിയാണ് സൂര്യകാന്തിയുടേതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വർഷം മഴയുടെ ലഭ്യത കുറവായതുകൊണ്ടാണ് പല ഭാഗത്തും സൂര്യകാന്തി വിളകൾ കുറഞ്ഞത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലെത്തി സാംബവർ വടകരൈ വഴി സുരണ്ടയ്ക്ക് പോകുന്ന ബസ്സിനാണ് കയറിയത്.
ഫൈനലി ഞങ്ങൾ കണ്ടുപിടിച്ചു. സുന്ദരപാണ്ഡ്യപുരത്ത് ഇല്ല എന്ന് പറഞ്ഞ് കുറേ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. അപ്പോൾ വന്ന വഴി കുറേ കണ്ടു. ഞങ്ങളിങ്ങോട്ട് ബസ്സിനാണ് വന്നത്. അപ്പം സാംബവർ വടകരൈ വഴി സുരണ്ടയിൽ പോകുന്ന ബസ്സിന് കയറി. ഈ സ്റ്റോപ്പിന്റെ പേര് കോട്ടവാസൽ. ഇനിയിപ്പോൾ ഒരുപാട് ദിവസം കാണാൻ സാധ്യതയില്ലെന്ന് അവർ പറഞ്ഞ്. കാരണം ഇപ്പോൾ ഒരു മാസമായി. നിങ്ങൾ വരുവാണെങ്കിൽ പെട്ടെന്ന് വരിക. മൊത്തം കേരള വണ്ടികൾ ഇങ്ങനെ കിടപ്പുണ്ട്. സുന്ദരപാണ്ഡ്യപുരത്ത് 2 വർഷം പോയി സൂര്യകാന്തി കണ്ടിട്ടുണ്ട്. അവിടെ കണ്ടതിനേക്കാളും കൂടുതൽ വലിയ ഫീൽഡാണ് ഇവിടെ ഉള്ളത്. ഈ സൈഡിലൊരു വലിയ ഫീൽഡുണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും വലിയ ഫീൽഡുണ്ട്. സുന്ദരപാണ്ഡ്യപുരത്ത് ഞാൻ കഴിഞ്ഞ വർഷം കണ്ടതിനേക്കാളും വലുത് തന്നെയാണിത്. പിന്നെ പൂ എത്രത്തോളം ഫ്രഷാണ്, ഇനി എത്ര ദിവസം ഉണ്ടാവും എന്നറിയില്ല. കണ്ടില്ലേ ഈ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ഇത് കാണാൻ വന്ന ബസ്സൊക്കെ പിടിച്ച ആൾക്കാരോടെ വന്നിട്ടുണ്ട്.
നമ്മൾ Sundarapandyapuram റൂട്ടിലേക്കേ അല്ല യാത്ര ചെയ്തതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സാംബവർ വടകര എന്ന് പറയുന്ന സ്ഥലത്തെത്തിയാലാണ് ഈ വർഷം ഇപ്പോൾ കാണുന്ന രീതിയിൽ സൂര്യകാന്തികൾ കാണാൻ സാധിക്കുന്നത്.
വീഡിയോ കണ്ട ശേഷം നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സാംബവർ വടകരൈ ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ പോകാൻ പറ്റുന്ന മറ്റൊരു സ്ഥലം കൂടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് ചേർത്തിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായി കണ്ടു മനസ്സിലാക്കിയ ശേഷം നിങ്ങളുടെ യാത്രയോടൊപ്പം ആ സ്ഥലം കൂടി ചേർക്കാൻ ശ്രമിക്കുക.
നിങ്ങൾ ഏത് ഫീൽഡിൽ വന്ന് ഇറങ്ങിയാലും അവിടെ ആളുകൾ നിപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ചോദിച്ചിട്ടിറങ്ങുക, അവിടെ ഇറങ്ങിക്കോട്ടെ എന്ന്. പിന്നെ ഞാൻ എല്ലാ വർഷവും സൂര്യകാന്തിയെ പറ്റി വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നത് പോലെ സൂര്യകാന്തി എന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ട് അവർ ചെയ്യുന്നതല്ല, അവരെ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ വരുന്നവർ ദയവ് ചെയ്ത് ഫീൽഡിൽ ഇറങ്ങിയിട്ട് അവരുടെ പൂ പറിക്കാനോ കൃഷി നശിപ്പിക്കാനോ ഉള്ളൊരു ഇട വരുത്തരുത്. പിന്നെ അടുത്ത വർഷം മുതൽ വരുമ്പം നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അവരാ പൂവാണ് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, വിൽക്കാൻ വേണ്ടിയിട്ട് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ പൂവിലുള്ള അരിയാണല്ലോ, നിങ്ങൾക്ക് അറിയായിരിക്കും. സൺഫ്ലവർ സീഡ്സ് ആണ് അവർക്ക് വേണ്ടത്. അപ്പോൾ പൂ നമ്മൾ പറിക്കുകയോ ചെടി നശിപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നഷ്ടമാണ്. ഒന്നാമത് ഈ വർഷം കൃഷി ഭയങ്കര കുറവാണ് പല ഭാഗത്തും ചെയ്തേക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കുറവായതുകൊണ്ട് കൃഷി ചെയ്തിരിക്കുന്നത് വളരെ കുറവാണ്. ഈ ഭാഗത്തൊക്കെ മുളക് കൃഷി ചെയ്തേക്കുന്നു. ഇപ്പൊ പോയ ചേച്ചിമാര് മുളക് പറിച്ച് കൊണ്ടുപോകായിരുന്നു. അപ്പൊ നമ്മളോട് മുളക് വേണോന്നൊക്കെ അവർ ചോദിച്ചു. ആ ഭാഗത്തും വലിയ ഫീൽഡുണ്ട്. ആ കാണുന്ന ഭാഗത്തും വലിയ ഫീൽഡാണ്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാം. പക്ഷെ അവിടെ നിറച്ച ആളുകളാണ്. റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. ബസ്സൊക്കെ കണ്ടില്ലേ? ഈ കാണുന്ന ബസ്സൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ബസ്സാണ് ആ കിടക്കുന്നത്. അപ്പൊ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. ആ ഭാഗത്തൊക്കെ ഒരുപാട് കാറുകൾ കിടക്കുന്നുണ്ട്. അവരൊക്കെ ഇറങ്ങി ഈ ഭാഗത്ത് വന്ന് അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇച്ചിരി ആള് കുറഞ്ഞ ഭാഗത്തോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഒരു ഫീൽഡുണ്ട്, ഇവിടെ ഒരു ഫീൽഡ്, ഇവിടെ ഒരു ഫീൽഡുണ്ട്. ഇതിന്റെ ബാക്കിലായിട്ട് വലിയ ഫീൽഡുണ്ട്. അവിടെയാണ് കൂടുതൽ ആളുകൾ നിൽക്കുന്നത്. ഈ ഫീൽഡിലെ പൂ ഇപ്പം നിങ്ങൾ വരുമ്പം വന്നു കഴിഞ്ഞിട്ട് പിന്നെ പൂ ഇല്ല എന്നൊന്നും പറയരുത്. ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന്റെ പിറ്റേ ദിവസമൊക്കെ നിങ്ങൾ വന്നു തുടങ്ങുക. ഇതിനകത്ത് തന്നെ നല്ല പാകമായ പൂക്കൾ നിൽപ്പുണ്ട്, ചെറിയ ചെടികളുണ്ട്. ഇതുണ്ടല്ലോ, ഈ ചെടിയൊക്കെ ചെറുതാണ്. അതോടൊപ്പം തന്നെ ഇതിനപ്പുറത്ത് നിൽക്കുന്ന വലിയ പൂവുണ്ട്. ഇതളില്ലാത്ത പൂക്കളൊക്കെ വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കുന്നതുമാണ്. അപ്പം ഒരു മിക്സഡ് ഫീൽഡ് പോലെ നിൽക്കുന്നത്. അപ്പം നിങ്ങൾ വരുമ്പോൾ ഇവിടെ കാണണമെന്ന് നിർബന്ധമില്ല. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ദിവസത്തിന് ഒരാഴ്ചക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചെറിയ ചെടികൾ കണ്ട് ഈ ഭാഗത്തൊക്കെ നിൽക്കുന്ന ഈ ചെറിയ ചെടികളൊക്കെ വലിയ പൂവാകും. എന്തായാലും കാണുമ്പോൾ സന്തോഷം ഉണ്ടാവുന്ന രീതിയിൽ ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചയും കൂടെ ഒക്കെ ഇവിടെ കാണും അല്ലേ? നിങ്ങളുടെ എക്സ്പെർട്ട് ഒപ്പീനിയൻ പറയൂ.
ഒരാഴ്ചയോളം കാണും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൂക്കളെല്ലാം ചെറുതാണ്, മൊട്ടുകളും ഉണ്ട് ഇഷ്ടം പോലെ.
ആ, വലിയ പൂവുണ്ട്, അതിൻ്റെ കൂടെ
അതുകൊണ്ട് വലിയ പൂവുണ്ട്, വിളഞ്ഞു നിൽക്കുന്ന പൂക്കളുമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുഞ്ഞു പൂക്കളുമുണ്ട്.
ഇത് കപ്പലണ്ടിയാണെന്ന് ഞാനും പറയുന്നു, ഇവനും പറയുന്നു. 5 മിനിറ്റ് മുമ്പ് വരെ ലിജോയും ഇത് കപ്പലണ്ടിയാന്നാ പറഞ്ഞത്. ഇപ്പൊ ഇത് പറയുന്നു ഗ്രീൻ പീസ് ആണെന്ന്. ഛേ, ഗ്രീൻ പീസ്, ഗ്രീൻ പീസ് എന്നാണോ ഗ്രീൻ ബീൻസ് എന്നാണോ? Green beans. തൊട്ടപ്പുറത്തായിട്ട് ഇപ്പൊ ലിജോ നിൽക്കുന്ന ഭാഗത്ത് ഉള്ളിയാ കൃഷി ചെയ്തത്. ആ, അപ്പൊ ഇത് വിളവെടുക്കാറായതാ. ആ, ഇതും വിളവെടുക്കാറായതാ. ഇതിന്റെ ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ പോയി. കടല കടല കപ്പലണ്ടി.
இப்ப எல்லாரும் சாப்பிடுறதுக்கு நெல் படத்துல சாப்பிடலாம்.
നെല്ല് தான் வேணும்.
ஆமா, சூரியகாந்தி சாப்பிட முடியாது
முடியாது. யாருனாலும் நம்ம நெல் படத்துல சாப்பிடலாம். சூரியகாந்தி சாப்பிட முடியுமா?
முடியாது.
எவ்வளோ கிடைக்கும் சூரியகாந்தி அந்த வித்து கிலோയ്ക്ക്?
அது கிலோ 100 ரூபா இருக்கும்.
ഒരു കിലോയ്ക്ക് 100 രൂപ.
அப்படியா? இப்ப எங்க கொண்டு போய் சேல் பண்ணுவாங்க? இந்த சந்தையில கொண்டு இங்க வந்து வாங்கிட்டு வாங்க.
இங்க வாங்கிட்டு போயிடுவான்.
அப்படியா?
போயிட்டு வாங்க.
Thank you.
ശരി. അപ്പൊ നമ്മൾ അവിടെ ചോദിച്ചപ്പം ഒരു 10 ദിവസവും കൂടെ പൂ ഇങ്ങനെ കാണും എന്നാ പറയുന്നത്. മുളക് പഴുത്ത് കിടക്കുന്നല്ലേ?
ഒരു കളറാണ്.
പിരിയമുളകാന്ന് തോന്നുന്നു. ആണോ? പിരിഞ്ഞു പിരിഞ്ഞു കിടക്കും.
இது இன்னொரு ஒரு மாதம் கரெக்டாக
ഒരു മാസം இருக்கும். இந்த ഫുള്ള് ഫ്ലവറായിരിക്കും.
ഫുള്ള് ഫുൾ ഫുള്ള് പോறதுக்கு.
அதுக்காட்டி இருக்காது, விளைஞ்சிரும், பண்ணிடுவோம், அறுத்துருவாங்க.
அது மேலே இருக்காது. ஓ,
கரையான்னு இருக்குங்களா? இது இன்னும் விளையலும். விளைஞ்ச பிறகு பூ இப்படி வந்துடும், கீழே வந்துடும்.
கீழே வீடு
இப்போ விளையல. இப்போ இது அரை வேக்காடு, அரை விளைச்ச.
ആ ആ
இதுல இன்னும் விளையவே இல்லை, பாலே பிடிக்கல.
இல்ல.
ஆமா, பால் பிடிச்சிட்டுனா விளைஞ்சிட்டுனா இப்படி வந்துடும்.
10 பால் பிடிக்கலன்னா இன்னும் இதுக்குள்ள கரை இருக்குமா?
ஆமா, கருது இந்த அவ்வளவு இந்த இது என்ன பருப்பு மாதிரி இருக்கும்.
ம் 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 அப்படியா?
ஓ,
ஓ,
இதுக்குள்ள பருப்பு மாதிரி இருக்கும்.
என்னோட പേരെന്നെ? പേരെന്നെ?
கோவிந்தன் கோவிந்தன்.
ഓ,
துங்க ஃபீல்டா?
இல்லை, இது இன்னொரு ஆளுக்கு உள்ளது.
ഇതിപ്പോ ഓൾമോസ്റ്റ് കണ്ടോ, ഇതൊക്കെ ഇച്ചിരി വാടിയ പോലെ നിൽക്കുന്ന പൂവാണ്. അതിന്റെ തൊട്ട് പുറകിൽ ദേ ഇങ്ങനത്തെ പൂവും നിപ്പുണ്ട്.
ഫ്രഷ് ആയിട്ട് ചെറിയ പൂ ഇരിക്കും.
ആ, അത് ഇനി വിരിയാത്ത മൊട്ടുകളും ഉണ്ട്. ഈ പറമ്പിൽ വന്നപ്പോൾ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത് ഇനി ഒരു മാസം കൂടെ കാണുന്നു ഇത് ഫുള്ള് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച് വരരുത്, കാരണം ഇതിപ്പോ ഒരു മാസമായിട്ട് ഇവിടെ ഇതുണ്ട്.
ഒരു സന്തോഷത്തിന് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് ഒരു 10 ദിവസവും കൂടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ പൂ കാണാൻ പറ്റും.
നല്ലോണം കാണാം, നല്ല ഭംഗി. തെങ്കാശിന്ന് സാംബവാർ വടകരയ്ക്ക് ബസ്സുണ്ട്. ആ ബസ് ഒരു 15 രൂപ പോയിന്റ് ഉള്ളൂ ബസ്സിന് വരാനായിട്ട്. അവിടെ നിന്ന് വന്നിട്ട് ഒരു അര കിലോമീറ്റർ നമ്മൾ പുറകോട്ട് നടക്കണം. ബസ് സ്റ്റോപ്പിൽ മാത്രമേ ബസ് നിർത്തത്തുള്ളൂ. അപ്പം നമുക്ക് വരുമ്പം റോഡ് സൈഡിൽ കാണാം ഇഷ്ടംപോലെ വണ്ടികൾ, നമ്മുടെ കേരളത്തിലെ വണ്ടികൾ തന്നെ കിടക്കണത് കാണാം.
സൂര്യകാന്തി കാണുവാൻ വേണ്ടി നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്ത് വരുമ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിരാവിലെ നിങ്ങൾ പുറപ്പെടുക. ഈ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളിൽ കാണുന്ന സ്ഥലങ്ങൾ കൂടി ചേർത്താൽ നല്ലൊരു വൺ ഡേ ട്രിപ്പായിട്ട് നിങ്ങൾക്ക് ഈ യാത്ര പൂർത്തീകരിക്കാൻ സാധിക്കും. സൂര്യകാന്തികൾ മാത്രം കാണാതെ മറ്റു കുറച്ച് സ്ഥലങ്ങൾ കൂടി കണ്ട് മടങ്ങാൻ പറ്റും. ശങ്കരൻ കോവിലിലേക്കാണ് നമ്മൾ ഈ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളിൽ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ 2 ദിവസമായാണ് ആ യാത്ര പൂർത്തീകരിച്ചത്. ഞാൻ പറഞ്ഞതുപോലെ അതിരാവിലെ പുറപ്പെടുകയാണെങ്കിൽ ഇതൊരു വൺ ഡേ ട്രിപ്പ് പ്ലാനായി നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. സൂര്യകാന്തികളുടെ വിശേഷങ്ങൾ അവസാനിപ്പിച്ചിനി ശങ്കരൻ കോവിലിലേക്ക് യാത്ര ചെയ്യാം. ശങ്കരൻ കോവിലിലേക്ക് ഞങ്ങൾ പോയത് തെങ്കാശിയിൽ നിന്ന് ട്രെയിൻ കയറിയാണ്. സാധാരണ ശങ്കരൻ കോവിലിലും പല ഭാഗങ്ങളിലും സൂര്യകാന്തികൾ കൃഷി ചെയ്യാറുണ്ട്. ഇത്തവണ ശങ്കരൻ കോവിലും അധികം കൃഷി ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് സൂര്യകാന്തി പാടങ്ങൾ എങ്ങും കാണാൻ സാധിച്ചില്ല. അതിന് പകരമായി ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് അത് ഈ വീഡിയോയുടെ ഭാഗമായി ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ട്രെയിൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം മാത്രം യാത്ര ചെയ്യുക. ബസ്സിന് പോകുന്നതിനേക്കാൾ നല്ലത് ട്രെയിനിന് പോകുന്നതാണ്. വേഗം എത്താൻ സാധിക്കും. അതോടൊപ്പം ഭംഗിയുള്ള കാഴ്ചകളും ഇരുവശത്ത് കാണാൻ സാധിക്കും. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്ത് മധുരയ്ക്ക് പോകുന്ന ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഭംഗിയുള്ള ഗ്രാമങ്ങളിലൂടെയുള്ള ട്രെയിൻ യാത്ര നല്ലൊരു അനുഭവമാണ്. താല്പര്യമുള്ളവർ അതുകൂടി കണ്ടു നോക്കൂ.
ശങ്കരൻകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ ഫ്രണ്ടിൽ നിന്ന് orange fresh orange juice.
ഇത് എത്രയും ചോദിക്കട്ടോ? ഉങ്ക പേരെന്നാ?
இங்க வந்து சன்ஃப்ளவர் பாக்குறதுக்கு எங்க போகணும்? சூரியகாந்தி ഇങ്ക ഇല്ലയാ? നമ്മൾ നോർമലി കാണുന്ന റെയിൽവേ സ്റ്റേഷൻ ബിൽഡിങ്ങിന് ഇച്ചിരി ഡിഫറെൻ്റ് ആണ് ഈ ശങ്കരൻകോവിൽ റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിംഗ് കാണാൻ. ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ മാതൃകയിലൊക്കെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ച. കടകളെല്ലാം നിലത്തുനിന്ന് പൊക്കി വെച്ചേക്കുക, താഴെ വെള്ളമാണ്. വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഇത് മൊത്തം ബാർബർ ഷോപ്പാണ്. ഈ ഒരു സ്ട്രീറ്റ് ഫുള്ള് ബാർബർ ഷോപ്പ്. അങ്ങനത്തെ കടകളില്ല, അതായത് ഈ വെള്ളത്തിൽ പൊക്കി തൂണ് നാട്ടി വെച്ചേക്കുന്ന എല്ലാ കടകളും ബാർബർ ഷോപ്പുകളാണ്. അടിവശത്ത് വലിയ വൃത്തിയുള്ള വെള്ളമൊന്നുമല്ല, പക്ഷെ എന്നാണോ അങ്ങനെ കൊള്ളാം.
ശങ്കരൻകോവിലിൽ ധാരാളം കാഴ്ചകളുണ്ട്. കുറച്ച് സമയമാണ് ഞങ്ങളിവിടെ ചെലവഴിച്ചത്. ആ സമയത്ത് ഞങ്ങൾ കണ്ട കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. പ്രധാനമായി ഇവിടെ സൂര്യകാന്തി കാണാനാണ് വന്നതെങ്കിലും അത് കാണാൻ സാധിക്കാത്തത് കൊണ്ട് മറ്റ് ചില സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചതാണ്. നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്ന് ഇവിടുത്തെ ശങ്കരനാരായണ ക്ഷേത്രമാണ്, ശങ്കരൻകോവിൽ ക്ഷേത്രം. അത് കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കാണാം. ക്ഷേത്രവും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നഗരക്കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം ഞങ്ങൾ കലുകുമലൈ വെട്ടുവൻ കോവിലിലേക്കാണ് പോയത്. ശങ്കരൻ കോവിലിൽ നിന്ന് കലുകുമലയ്ക്ക് പോകുവാൻ ധാരാളം ബസ്സുകൾ ലഭിക്കും. തിരിച്ച് കലുകുമലയിൽ നിന്ന് തെങ്കാശിയിലേക്കും ഡയറക്റ്റ് ബസ്സുകൾ ലഭിക്കും. താല്പര്യമുണ്ടെങ്കിൽ ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രം ശങ്കരൻ കോവിലിൽ വളരെ അടുത്തായി കാണാൻ സാധിക്കും. താല്പര്യമുണ്ടെങ്കിൽ ആ സ്ഥലം കൂടി യാത്രയിൽ ഉൾപ്പെടുത്താം. ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. സമയമുണ്ട്. ഓപ്പണിംഗ് ടൈമും ക്ലോസിംഗ് ടൈമും നോക്കി വേണം പോകുവാൻ. ഇപ്പോൾ കാണുന്നത് കലുകുമലയിലെ മുരുകക്ഷേത്രമാണ്. ക്ഷേത്രത്തിന് പിന്നിലായി കാണുന്ന ആ വലിയ പാറയുടെ മുകളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അവിടെ ജൈനമതവുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ കാണുവാനുണ്ട്. അതോടൊപ്പം ഒരു മോണോലിത്തിക് ടെമ്പിളും കാണാൻ സാധിക്കും. ശങ്കരൻകോവിലിൽ ഞങ്ങൾ പോയ സമയത്ത് നല്ല ചൂടാണ്. എല്ലാ വർഷവും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. എന്നാൽ ഇത്തവണ മഴ കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല ചൂടും അനുഭവപ്പെടുന്നുണ്ട്. ഈ പാറയുടെ മുകളിലേക്കൊക്കെ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് രാവിലെ എത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക, അതല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലായി പ്ലാൻ ചെയ്യുക. ഇല്ലെങ്കിൽ ചൂട് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. വൈകുന്നേരങ്ങളിലോ രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല കാറ്റൊക്കെ ആസ്വദിച്ച് ഈ പാറയുടെ മുകളിൽ സമയം ചെലവഴിക്കുന്നത് നല്ലൊരു അനുഭവമാണ്. മുകളിലേക്ക് കുറച്ചധികം കയറുവാനുണ്ട്. രണ്ട് ഭാഗത്ത് നിന്ന് നമുക്ക് വ്യൂ ആസ്വദിക്കാം. അതിൽ ആദ്യം കാണാൻ പറ്റുന്ന ഭാഗത്ത് നിന്ന് വ്യൂ കണ്ട ശേഷം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മുകളിലേക്ക് പോയാൽ മതി. ഇല്ലെങ്കിൽ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി ഈ ഭാഗത്തെത്തി ആ അമ്പലം കാണാൻ സാധിക്കും.
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ വ്യൂ കാണാൻ പറ്റുന്ന ഭാഗം. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് താഴെയുള്ള കലുകുമലൈ ഗ്രാമത്തിന്റെ ഭാഗങ്ങളൊക്കെ കാണാം. കാറ്റൊക്കെ ആസ്വദിച്ച് കുറച്ചു നേരം ഇവിടെ ഇരിക്കാം. അതിനുശേഷം താല്പര്യമുണ്ടെങ്കിൽ മുകളിലേക്ക് കയറാൻ പറ്റുമെങ്കിൽ മുകളിലേക്ക് കയറിയാൽ മതി. അസ്തമയ സമയത്ത് ഇവിടെ സമയം ചെലവഴിക്കുവാൻ വളരെ നല്ലതായിരിക്കും. ഇവിടുത്തെ കാഴ്ചകൾ കുറച്ചു നേരം കണ്ട ശേഷം ഇനി പ്രധാനപ്പെട്ട റോക്കറ്റ് ടെമ്പിളിലേക്ക് നമുക്ക് പോകണം. അതിനു മുൻപായി ഇതിന്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ കൂടി ആസ്വദിക്കണ്ടേ. ഇവിടെ വരെ എത്തിയ ശേഷം മുകളിൽ കയറാതെ പോകണ്ട എന്ന് കരുതി മുകളിലേക്ക് കൂടി കയറി അവിടെ കുറച്ച് സമയം ചിലവഴിച്ച ശേഷമാണ് റോക്കറ്റ് ടെമ്പിളിലേക്ക് പോയത്. ഇത് നമ്മൾ മുകളിലേക്ക് കയറി വന്ന വഴി തന്നെയാണ്. ഈ വഴി അല്ലാതെ മറ്റൊരു വഴി താഴേക്ക് ഇറങ്ങാൻ സാധിക്കും റോക്കറ്റ് ടെമ്പിളിലേക്ക്. ആ വഴി ഇറങ്ങുമ്പോൾ ജൈനമതവുമായി ബന്ധപ്പെട്ട പാറയിലെ ചില കൊത്തുപണികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുവഴി ഇറങ്ങി വരാൻ ശ്രമിക്കുക. ഇതിനെപ്പറ്റി വിശദമായ വിവരങ്ങളൊന്നും എങ്ങും തന്നെ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കുന്നില്ല. വിക്കിപീഡിയയിൽ പോലും വളരെ കുറച്ച് ഇൻഫർമേഷനാണ് ഇതിനെപ്പറ്റി എനിക്ക് കാണാൻ സാധിച്ചത്. ഈ ക്ഷേത്രത്തിലും ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുമായി ഒന്നും ഇതിനെപ്പറ്റി വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. പാണ്ഡ്യരാജാക്കന്മാരാൽ നിർമ്മിക്കപ്പെട്ട 8-ാം നൂറ്റാണ്ടിൽ നിർമ്മാണം ആരംഭിക്കപ്പെട്ട, നിർമ്മാണം പൂർത്തിയാകാത്ത ഒരു റോക്ക് കട്ട് ടെമ്പിൾ. ഇതിന്റെ നിർമ്മാണം ഒരു അത്ഭുതം തന്നെയാണ്. തീർച്ചയായും സമയമുണ്ടെങ്കിൽ ഇവിടേക്ക് യാത്ര ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ ഇത്രയും നേരം കണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഉപകാരപ്പെട്ടെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.